ഞാൻ Bindu MAYAN. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഡ്രൈവിങ് പഠിച്ചതിന്റെ കാര്യം. അപ്പോൾ അങ്ങനെ ഡ്രൈവിങ്ങിൽ പോകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ആക്സിഡന്റ് പറ്റിയൊരു കഥ പറയട്ടെ. അന്ന് ഞാൻ കുന്നംകുളത്തങ്ങാടി സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക. വർഷങ്ങൾ ഒരു 10-15 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. അന്ന് അത് അഭിനയിക്കണ സമയത്ത് ഷൂട്ടിങ്ങിന് പോണം. അതിരാവിലെയാണ്, അത് രാവിലെയാണ് ഷൂട്ടുള്ളത്. അപ്പോൾ തിരക്ക് പിടിച്ച് വീട്ടിലെ പണികൾ, പിള്ളേർക്കുള്ള ഭക്ഷണം എല്ലാം റെഡിയാക്കിയിട്ട് തിരക്ക് പിടിച്ച് പോവാ. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പുതിയ കാർ എടുത്തിട്ടുള്ള സമയമാണ് കേട്ടോ. അപ്പൊ 7 സീറ്റിന്റെ പുതിയ വണ്ടി എടുത്തിട്ടാണ്. അപ്പൊ അതില് ഞാൻ പിന്നെ കത്തിച്ച് വിടാണ്. അങ്ങനെ വിടുമ്പോ ഞങ്ങളുടെ കണിമംഗലം ഒരു വളവുണ്ട്, തൃശ്ശൂരിന്റെ ഒക്കെ പോകുന്ന വഴിക്ക്. ആ വളവിലെത്തിയപ്പോയിട്ടുണ്ടല്ലോ ഒരു ബസ് ഇടിച്ചിട്ട് ഒരു ബൈക്കുകാരൻ എൻ്റെ കാറിന്റെ മുന്നിൽ വന്ന് വീണു. ഞാൻ സഡൻലി ബ്രേക്ക് ചവിട്ടി, അല്ലെങ്കിൽ അയാളുടെ മേത്ത് ഞാൻ എൻ്റെ വണ്ടി കയറിയിട്ടുണ്ടാവും. എൻ്റെ വിചാരം അയാളുടെ മേത്ത് എൻ്റെ വണ്ടി കയറിയെന്ന് തന്നെയാണ്. ഞാൻ ആകെ എന്താ പറയാ, ഒരാളുടെ ജീവൻ നമ്മളുടെ കയ്യിൽ കൊണ്ടു പോവാന്ന് പറയുമ്പോ ഒക്കെ ഭയങ്കര ഭീകരമായ ഒരു അവസ്ഥയല്ലേ. എന്നിട്ട് അങ്ങനെ ഞാൻ പതുക്കെ നോക്കിയപ്പോ ഉണ്ട് എൻ്റെ കാറും പിടിച്ച് അയാൾ എണീക്കണു. എല്ലാ ദൈവങ്ങളെയും ഒരുമിച്ച് വിളിച്ച സമയമാണ്, സന്തോഷം കൊണ്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പൊ ആ നേരത്ത് അങ്ങനെ ആയപ്പോഴേക്കും ഭയങ്കര ട്രാഫിക് ജാമായി അവിടേക്ക്, ബസ്സുകാരും വണ്ടിക്കാരും, രാവിലെയാണല്ലോ, അപ്പൊ ഭയങ്കര തിരക്ക്. അപ്പൊ പലരും വന്നിട്ട് നോക്കി, ഞാൻ ഒരു പെണ്ണാണ് ഓടിപ്പിക്കുന്നതെന്നുള്ള ഇത് വന്നപ്പോ അവർക്കൊക്കെ ചില സാമൂഹ്യ എന്താ പറയാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, എന്നെ വന്ന് വഴക്ക് പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, സഹോദരന്മാരെ, എൻ്റെ കുഴപ്പമല്ല, ഞാനല്ല അയാളെ വണ്ടി ഇടിച്ച് ഇട്ടത്. എന്താ ഗട്ടർ എന്നൊക്കെ നോക്കിയേ, എന്തൊരു കുടുക്കാണ്. ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു അവരോട്, ഞാനല്ല വണ്ടി ഇടിച്ചത്, ബസ് ഇടിച്ചിട്ട് അയാൾ തെറിച്ച് വന്ന് വീണതാണ്, സ്കൂട്ടർ യാത്രക്കാരനാ ഒക്കെ പറഞ്ഞപ്പോ ഇവർക്കൊന്നും മതിയില്ല. അപ്പോഴേക്കും നെടുപുഴ പോലീസുകാര് വന്നു. അപ്പൊ പോലീസുകാരെ ആ ഒരു അവര് നമ്മളോട് പെരുമാറുന്നൊരു ഇതാണ് കേട്ടോ, ഭയങ്കര എന്താ പറയാ, വളരെ മാന്യമായിട്ടും വളരെ നല്ല രീതിയിലാണ് അവര് നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. എന്താ എന്ന് വന്ന് അന്വേഷിച്ചപ്പോ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഇങ്ങനെയാണ്, എൻ്റെ വണ്ടിയിലല്ല. അയാളോട് ചോദിച്ചു, അയാൾക്ക് ബോധമുണ്ട് ഭാഗ്യത്തിന്, ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞപ്പോ ചോദിച്ചു പറഞ്ഞു, അയാള് കാര്യം പറഞ്ഞു, ഈ ഇവരെ വണ്ടി ഇടിച്ചിട്ടല്ല, എന്നെ ബസ് ഇടിച്ചിട്ട് ഞാൻ തെറിച്ച് വീണതാന്ന് പറഞ്ഞു.
അങ്ങനെ എനിക്ക് അപ്പം ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് തിരക്കുണ്ട്, തിരക്കായിട്ട് പോവാ, എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക ഷൂട്ടിംഗ് സ്ഥലത്തുനിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തിരക്കുണ്ട് സാറേ, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ മുൻകൈ എടുത്തിട്ട് എല്ലാ ഇതും മാറ്റി എന്നെ വേഗം പറഞ്ഞയച്ചു. എനിക്കത് കൃത്യസമയത്ത് തന്നെ അത് ഷൂട്ടിങ്ങിന് എത്താനും പറ്റി. അതിൻ്റെ ഒരു സന്തോഷമായിട്ട് അങ്ങനെ നമ്മളതിൽ ഭാഗവൊക്കെ ആയില്ലെങ്കിലും പോലും നമ്മൾ ചെന്ന് പെടുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു പ്രശ്നങ്ങളാണ് പലപ്പോഴും ഉണ്ടാവുക. പക്ഷെ അവിടെയൊക്കെ എന്നെ പലപ്പോഴും പോലീസുകാർ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു നന്ദിയുണ്ട് നമ്മുടെ കാവൽക്കാരോട് എനിക്ക് അത് പ്രത്യേകം പറയാണ്. ഓക്കെ.